ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് തേങ്ങയും പച്ചരിയും അരച്ചുള്ള ഒരു അപ്പം ഉണ്ടാക്കിയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിനേക്കാളും മുന്നേ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് വളരെ എളുപ്പം ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ദോശയാണ്. ദോശയെന്നോ അപ്പമെന്നോ എന്ത് വേണമെങ്കിലും പറയാം. അപ്പോൾ ഞാനിവിടെ രണ്ട് ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. ഈ പച്ചരിയിട്ട് ഒരര സ്പൂൺ ഉലുവ ഇട്ടിട്ട് നല്ലതുപോലെ കഴുകിയെടുക്കണേ. ഒരു മൂന്ന് നാല് പ്രാവശ്യം കഴുകിയിട്ട് എടുക്കണം. ആ വെള്ളം തെളിയണ വരെയും നല്ലതുപോലെ കഴുകണം. ഞാനിപ്പോൾ ഇവിടെ പകലേ ഇട്ട് വെച്ചേക്കണതാണ്. ഒരു ഉച്ചയായപ്പോഴാണ് ഇട്ടത്. ഇനിയിപ്പോൾ ഇത് രാത്രി വേണം അരച്ച് വെക്കാനായിട്ട്. ഒരു നാല് അഞ്ച് മണിക്കൂറെങ്കിലും കുതിരണേ, എന്നാൽ ഈ അരിയൊക്കെ നല്ലതുപോലെ അരച്ചെടുക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് പാകത്തിന് വെള്ളം ഒഴിക്കണേ. ഇനി ഇതിവിടെ ഇരിക്കട്ടെ, നമുക്ക് രാത്രി അരച്ച് വെക്കാം. അപ്പോൾ ഇനി നമുക്കിത് അരച്ച് വെക്കാം. നല്ലതുപോലെ കുതിർന്നിട്ടുണ്ട്, കണ്ടോ, നല്ലപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിത് രണ്ട് പ്രാവശ്യമായിട്ടിട്ടാണ് അരക്കണേ. മൊത്തമായിട്ട് ഇടുമ്പോഴത്തേനും ചിലപ്പോൾ അരഞ്ഞില്ലെന്ന് വരുമേ. അപ്പോൾ അതുകൊണ്ട് രണ്ട് പ്രാവശ്യമായിട്ടിട്ടാണ് അരച്ചെടുക്കണേ. ഇനി ഞാനിതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ടാണ് അരക്കണേ.
രണ്ട് ഗ്ലാസ് അരിയാണ് എടുത്തത്. ആ അളവിൽ തന്നെ ഞാൻ തേങ്ങയും എടുത്തിട്ടുണ്ട്, ആ അരിയുടെ അളവിൽ തന്നെ. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് സ്പൂൺ ചോറും കൂടെ ഇട്ടിട്ട് നല്ലപോലെ അരച്ചെടുക്കണം. വെള്ളം കുറച്ചൊഴിച്ചാൽ മതിയേ, ഒത്തിരി വെള്ളം അങ്ങോട്ട് നീണ്ടു പോകരുത്. ഇനി ഇത് നല്ലതുപോലെ അരച്ചെടുക്കാം. അപ്പം അരച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു രണ്ട് സ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കണം. മധുരം ആവശ്യമുള്ളവർ ഒരു നാല് സ്പൂൺ ഇടാം. ഞാനിപ്പോൾ ഇവിടെ രണ്ട് സ്പൂൺ പഞ്ചസാര ഇടുന്നുള്ളൂ. എന്നിട്ടൊന്നും കൂടെ അരച്ചെടുക്കാം. അതേ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പോലെ അരഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഉപ്പ് ഞാനിപ്പോൾ ഇടുന്നില്ല. ഉപ്പ് നമുക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ഇടാം. ഇനി നമുക്കിത് മൂടി വെച്ചേക്കാം. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ദോശ ഉണ്ടാക്കാം. ദോശയോ അപ്പോ എന്ത് വേണമെങ്കിലും പറയാം. ഇത് നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പുണ്ടെങ്കിലേ ഒരു ടേസ്റ്റ് വരുവുള്ളേ. നല്ലപോലെ ഇളക്കി കൊടുക്കണം. നമുക്ക് ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കാം. ഉപ്പ് ഇത്തിരി കുറവാണേ. ഉപ്പുണ്ടെങ്കിലേ ഒരു ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ഒരല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. അപ്പം ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നല്ലതുപോലെ ചൂടായിട്ടുമുണ്ട്. ഇതിലേക്ക് നമുക്കൊരു തവി മാവ് കോരി ഒഴിക്കാം. ഒരല്പവും കൂടെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അങ്ങോട്ട് ഒത്തിരി ഇട്ടങ്ങോട്ട് പരത്തണ്ട, പതുക്കെ ഒന്നങ്ങോട്ട് ചുറ്റിച്ച് കൊടുത്താൽ മതിയേ. ഒത്തിരി നേരം ഇട്ട് പരത്തണ്ട. അപ്പം ഇത് കുമിളകൾ വന്നിങ്ങനെ പൊട്ടിത്തുടങ്ങുവേ. എന്ന് അതിന് ശേഷമേ മൂടി വെക്കാവുള്ളൂ. പെട്ടെന്ന് അങ്ങോട്ട് മൂടരുത്. കണ്ടോ, ഇതുപോലെ ചെറിയ ചെറിയ കുമിളകൾ വന്നിങ്ങനെ പൊട്ടും.
അപ്പോൾ ഇത് നമ്മൾ മറിച്ചിടുന്നില്ല, അതുകൊണ്ടാണ് മൂടി വെക്കണേ. മൂടി വെച്ചില്ലെങ്കിൽ ഇത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇനി ഞാനിത് മൂടി വെക്കുവേ. ഇനി നമുക്കിതൊരല്പം നേരം മൂടി വെക്കാം. തീ കുറച്ചിട്ടിട്ട് വേണേ, അല്ലെങ്കിൽ അടി അങ്ങോട്ട് കരിഞ്ഞു പോകും. അപ്പം നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതുപോലെ തന്നെ നമുക്ക് മാവ് കോരി ഒഴിക്കാം. ഒരു തവി ഒഴിച്ചിട്ട് ഒരല്പം കൂടെ ഒഴിക്കാം. ഒത്തിരി അങ്ങോട്ട് ചുറ്റിക്കണ്ട, പതുക്കെ ഒന്ന് ചുറ്റിയാൽ മതി, കയ്യിലും കൊണ്ട് തന്നെ. അപ്പം നമുക്ക് ഇതുപോലെ തന്നെ എല്ലാം ചുട്ടെടുക്കാം. നല്ല പഞ്ഞി പോലത്തെ അപ്പം. ഇനി ഇത് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കണേ, എന്നാലാണ് ആ മേതയൊക്കെ വേവുള്ളൂ മേൽഭാഗം. അപ്പം പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ദോശയാണ്. നല്ല രുചിയാണ്. വെറുതെ ആണെങ്കിലും നമുക്ക് കഴിക്കാം. ഞങ്ങളിപ്പോൾ ഇത് കടലക്കറിയുടെ കൂടെയാണ് കഴിക്കണേ. കണ്ടോ, നല്ല സ്പോഞ്ച് പോലെയാണ് ഇരിക്കണേ. അപ്പം ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എല്ലാവർക്കും thank you.